ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഈ കാണുന്ന പഴയ ഒരു ഹോളോ ബ്രിക്സ് വെച്ച് കെട്ടിയ മതിലാണ്. അപ്പോൾ ഈ മതിൽ ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെ നമുക്ക് plastring ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മതിൽ കുറഞ്ഞ സമയം, അതായത് ഒരുപാട് സമയമെടുക്കാതെ ഈ കാണുന്ന ഇത്രയും ലെങ്ത് ഉണ്ട്, ഇതെങ്ങനെ നമുക്ക് plastring ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇതിൽ കൂടി നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ പഴയ മതിലായിരുന്നു, പഴയ മതിലായതുകൊണ്ട് നല്ല രീതിയിൽ പായലുണ്ട്. അപ്പം ആദ്യം തന്നെ ഞങ്ങൾ ഒരു ചൂലെടുത്ത് ആ പായൽ കംപ്ലീറ്റും ചുരണ്ടി കളയുന്നുണ്ട്. അത് കഴിഞ്ഞ് സിമൻറ്റ് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിമൻറ്റ് മിക്സ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് പത്ത് കുട്ട മണൽ ഒരു പാക്കറ്റ് സിമൻറ്റ്, അതാണ് കണക്ക്. അതായത് അഞ്ച് ചട്ടി മണ്ണിന് ഒരു ചട്ടി സിമൻറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഗ്രൗട്ട് നല്ല രീതിയിൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നല്ല രീതിയിൽ ഗ്രൗട്ട് ഒഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി നല്ല ലൂസ് ഗ്രൗട്ട് ഒഴിക്കുകയാണ്. അപ്പം ഗ്രൗട്ട് ഒഴിച്ചിട്ട് വേണം നമുക്ക് സിമൻറ്റ് മിക്സ് ചെയ്യാൻ. കാരണം ഗ്രൗട്ട് ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ സിമൻറ്റ് നമ്മൾ ചാന്തടിക്കുമ്പോൾ, അത് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, പഴയ ചുമരാണ്. അപ്പോൾ ഈ പായലൊക്കെ ഉള്ളതുകൊണ്ട് സിമൻറ്റ് അതിൽ പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ സിമൻറ്റ് മിക്സ് ചെയ്യണം. മിക്സിങ് നല്ല രീതിയായിരിക്കണം. എന്നിട്ട് നല്ല ലൂസ്, അതായത് ഓവർ ലൂസ് അല്ല, ഒരു മീഡിയം ലൂസ്. ഇപ്പോൾ നമ്മൾ വർക്ക് തുടങ്ങുന്ന സമയമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കണം, ഇതിപ്പം എട്ട് നാൽപ്പത്തി ഏഴായി. അപ്പോൾ എട്ട് നാൽപ്പത്തി ഏഴിനാണ് ഞങ്ങൾ plastring ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ സമയം കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വർക്ക് എത്ര സമയം എടുത്തു എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അതായത് ചുരുങ്ങിയ സമയത്ത് നമുക്ക് എങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൽ മഴയൊക്കെ പെയ്ത് ഈ ഹോളോ ബ്രിക്സ് മതിൽ നല്ല രീതിയിൽ നനഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഗ്രൗട്ട് ഒഴിച്ചിട്ട് ഇടയ്ക്ക് നല്ല നനവുള്ളിടത്ത് സിമൻറ്റ് കൂടിയാണ് അടിക്കുന്നത്. കാരണം കംപ്ലീറ്റും ഗ്രൗട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ സമയത്ത് പണി തീർക്കാൻ ഒക്കില്ല. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ നല്ല രീതിയിലൊന്ന് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനോടെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ എത്ര സമയമെടുത്തു ഈ ഇത്രയും കാണുന്ന ഏരിയ plastring ചെയ്യാൻ വേണ്ടി എത്ര സമയമെടുത്തു എന്ന് നിങ്ങൾക്ക് പറയാം. ഇതൊക്കെ കൺസ്ട്രക്ഷൻ വർക്കിലുള്ള ഒരു ഐഡിയയും ടെക്നിക്കും കാര്യങ്ങളാണ്. അപ്പം നമ്മൾ plastring ചെയ്യുമ്പോൾ എപ്പോഴും അടിയിൽ ചാക്ക വല്ലതും ഇടണം. കാരണം നമുക്ക് ഈ സിമൻറ്റ് വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലത്തെ ഷീറ്റ്, കറുത്ത ടാർപ്പളം മേടിച്ച് നമ്മൾ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചാന്ത് ഒരുപാട് വേസ്റ്റ് ആവത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സിമൻറ്റ് ഈ പത്ര പ്ലേറ്റിന് വാരി പറ്റിക്കുന്നതും കരണ്ടിക്ക് കോരി അടിക്കുന്നതിനും തമ്മിൽ രണ്ടും രണ്ട് രീതിയാണ്. കാരണം നമുക്ക് കരണ്ടിക്ക് കോരി അടിക്കുമ്പോൾ നല്ല കട്ടിക്കായിരിക്കും നമുക്ക് ചാന്ത് വീഴുന്നത്.
അതേസമയം ഇതുപോലത്തെ പ്ലേറ്റ് പ്ലേറ്റ് വെച്ചാണ് നമ്മൾ ശാന്ത് പറ്റിക്കുന്നതെങ്കിൽ കംപ്ലീറ്റ് ഒരേ ലെവലിന് പോകും. കാരണം പറ്റിക്കുന്ന ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരേ ലെവലിന് അങ്ങ് പോകും. അപ്പോൾ ഞാനിതിപ്പോൾ ടോപ്പിൽ അങ്ങനെ ചെയ്യുന്നത്, കാരണം അടിയിലോട്ട് പഴയ ഹോളോ ബ്രിക്സ് വെച്ച് കിട്ടിയ മതിലാണ്. അപ്പം അടിയിൽ മതിൽ കുറച്ച് മുഴച്ചൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കരണ്ടിക്ക് കോരി അടിക്കുന്നത്. പിന്നെ കോരി അടിച്ചിട്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം, കരണ്ടി വെച്ച് ഒന്ന് കംപ്ലീറ്റ് ഒന്ന് തേക്കണം. അപ്പോൾ ആ തേച്ച് കംപ്ലീറ്റും പറ്റിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എവിടെയൊക്കെ കനം കുറവുണ്ട്, എവിടെയൊക്കെ കനം കൂടുതലുണ്ടെന്ന് എന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതുപോലെ ഈ കരണ്ടിട്ട് ഇങ്ങനെ കോരി പറ്റിച്ചതിന് ശേഷം നമുക്ക് ഈ ചുമര് plastering ചെയ്യുമ്പോൾ നല്ല ഒരു ഒരു നല്ലൊരു ബലമായിരിക്കും. ഇതുപോലെ കംപ്ലീറ്റും കരണ്ടിക്കൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ബലം. ഈ ആണിയൊക്കെ അടിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഈ ചുവരിൽ ആണി അടിക്കുമ്പോൾ, ചുമരിൽ ആണി അടിക്കുമ്പോൾ ഈ ആണി അടിച്ചതിൻ്റെ ചുറ്റും പൊട്ടിപ്പോകും. അപ്പോൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഈ ആണി അടിക്കുമ്പോൾ കറക്റ്റ് സ്ട്രൈറ്റ് അങ്ങ് കയറിപ്പോവും, ചുറ്റുമുള്ള സിമൻറ്റ് അടന്നു പോകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളെ ടെക്നിക്ക്. ഞങ്ങൾ plastring ചെയ്യാൻ എളുപ്പത്തിൽ ചെയ്യുന്ന ടെക്നിക്ക് ഇതാണ്. ഇത് കണ്ടോ, ഇത്രയും ഏരിയ ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് സിമൻറ്റ് അടിച്ചങ്ങ് ഇട്ടു. കാരണം ഈ ഏരിയ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, കംപ്ലീറ്റും അങ്ങ് ചാന്തടിച്ചിട്ടു. ഇങ്ങനെ അടിച്ചിടുമ്പോൾ ഈ ഗ്രൗട്ടൊക്കെ ഒഴിച്ചിരിക്കുന്നതുകൊണ്ട് സിമൻറ്റ് ഒരുപാട് പെട്ടെന്ന് ഉണങ്ങില്ല. നമുക്ക് ഒരു സൈഡിൽ നിന്ന് മുഴക്കോലിന് നമുക്ക് ലെവലെടുത്ത് വരാൻ കഴിയും. അപ്പോൾ ഇത് ഇതൊക്കെ നമ്മളെ ഈ plastring ചെയ്യുമ്പോഴുള്ള ഐഡിയയും കാര്യങ്ങളാണ്. നമ്മൾ ഇതുപോലത്തെ ഐഡിയ യൂസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച സമയത്തിനേക്കാൾ ഇരട്ടി പണി നമുക്കവിടെ നടക്കും. അതായത് ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, അടിയിലും മുകളിലും മുഴക്കോലിന് മാലിട്ടതിന് ശേഷം ലെവല് ലെവല് കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ മുഴക്കോലിന് ക്രോസിന് പിടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു പകുതിയോളം ഇങ്ങനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളത് തേപ്പ് പലകയിട്ട് കംപ്ലീറ്റും തേപ്പ് പലകയിട്ട് തേച്ചതിന് ശേഷം കരണ്ടിയിട്ട് തേക്കുമ്പോൾ ചുരുങ്ങിയ സമയം, അതായത് മാക്സിമം ഒരു മണിക്കൂർ മതി നമുക്ക് ഇത്രയും വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി. ഇത് വളരെ സിമ്പിൾ പരിപാടിയാണ്. കാരണം മിക്ക ആൾക്കാർക്കും അറിയാത്ത ചെറിയൊരു ടെക്നിക്കാണ്. നമ്മൾ plastring ചെയ്യുമ്പോഴുള്ള ഞങ്ങൾ ഉപയോഗിക്കുന്ന, അതായത് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ഒരു ടെക്നിക്ക് ഇതാണ്. കാരണം നമുക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നല്ല, എങ്ങനെ ചെയ്യുന്നു, എങ്ങനെ വർക്ക് ചെയ്ത് തീർക്കുന്നു എന്നതിലാണ് കാര്യം. ഇതാ ഇപ്പം ഞാൻ അങ്ങ് അങ്ങ് എൻഡ് തൊട്ട് ഇങ്ങ് അറ്റം വരെ കംപ്ലീറ്റ് മുഴക്കോല് വലിച്ച് തീർത്തിട്ടുണ്ട്. പണി തീർന്നു. ഇനി സിമ്പിളായിട്ട് കൈപ്പണിയിട്ട് തേച്ച് കഴിഞ്ഞാൽ വർക്ക് അങ്ങ് തീർന്നു. ഇതാണ് ഞങ്ങളുടെ ഐഡിയ. കാരണം വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിച്ചും ഐഡിയ പൂർവ്വമായിട്ടും ടെക്നിക്കും ഉപയോഗിച്ചും ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമുക്ക് വർക്ക് തീർക്കാൻ കഴിയും.
കൈപ്പണിയെല്ലാം ഇട്ട് തേപ്പ് പലകയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ പ്ലേറ്റ് വെച്ച് തേക്കുകയാണ്. ഇപ്പോഴുള്ള ആരും ഈ കരണ്ടി വെച്ച് തേക്കില്ല. പണ്ടൊക്കെ ആയിരുന്നു കരണ്ടി. ഇപ്പോൾ കരണ്ടിയേക്കാളും കുറച്ചും കൂടി എളുപ്പം ഇങ്ങനെ ഇതുപോലത്തെ പ്ലേറ്റ് ഇട്ട് തേക്കുന്നതാണ്. കാരണം നമുക്ക് പെട്ടെന്ന് തേച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റും. മറ്റേ കരണ്ടി ഇട്ട് തേക്കുമ്പോൾ, ചെറിയ കരണ്ടിയൊക്കെ ഇട്ട് തേക്കുമ്പോൾ നമുക്ക് പണ്ടൊക്കെ കരണ്ടിയിട്ടായിരുന്നു തേക്കുന്നത്. ഓരോ സമയം ഇത് കഴിയും തോറും ഓരോ ടെക്നിക്കും ഓരോ പുതിയ പുതിയ ടൂൾസുകളും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് വെച്ച് തേക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആണ്, വർക്ക് കംപ്ലീറ്റും ഫിനിഷിംഗ് ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ആ ഇന്നത്തെ അല്ല, ഈ ഒരു കഴിഞ്ഞ കാണിച്ച ചെമ്മൂര് കംപ്ലീറ്റും ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര സമയമാണ് ഈ വർക്കിന് എടുത്തതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഇത് ഇത്രയും ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
ഈ വാരി എടുക്കണ ശാന്തിയിലെ സിമെന്റ് ആണ്.
അപ്പോൾ ഇതിനു വേണ്ടി എടുത്ത സമയം എന്ന് പറയുന്നത്, മൊബൈൽ എടുക്കട്ടെ, ആ, ഒമ്പത് മുപ്പത്. ഞങ്ങൾ വർക്ക് തുടങ്ങിയത് എട്ട് നാൽപ്പത്തഞ്ചിന്. ഇത്രയും ചുമര് പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒമ്പത് മുപ്പത്. ഇതാണ് ഐഡിയ, പ്ലാസ്റ്ററിങ്ങിൻ്റെ ഐഡിയ.